ഓടുന്ന ബെൻസ് കാറിൽ നിന്നിറങ്ങി റീൽസ് ചിത്രീകരണം. നടി മേഘയെ കാത്തിരിക്കുന്നത് വമ്പൻ പണി. ലൈസൻസും പോകും, അഹങ്കാരവും തീരും. അഹങ്കാരം എന്നല്ലാതെ എന്താണ് പറയേണ്ടത്? സമൂഹ മാധ്യമങ്ങളിൽ ലൈക്കും ഷെയറും നേടാൻ നടിയും ഗായികയുമായ മേഘ കൗർ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോ ശ്രദ്ധേയമാണ്. ഇതിനെതിരെ വിമർശനമായാണ് കൂടുതൽ പേരും രംഗത്തെത്തിയിരിക്കുന്നത്. ഓടിക്കൊണ്ടിരിക്കുന്ന മേഴ്സിഡസ് സി ക്ലാസ് കാറിൽ നിന്ന് പുറത്തിറങ്ങി അതിനൊപ്പം നടന്നുപോകുന്ന മേഘ കൗറിനെയാണ് വീഡിയോയിൽ കാണുന്നത്. മുൻ സീറ്റിലിരുന്ന ഒരാളാണ് വീഡിയോ പകർത്തിയത്. അപകടം നിറഞ്ഞ പ്രവൃത്തിയാണ് ഇങ്ങനെ ചിത്രീകരിച്ച് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതാരും അനുകരിക്കരുത് എന്ന അടിക്കുറിപ്പോടെയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോ വൈറലായതോടെ നിരവധി പേരാണ് ഇതിനെതിരെ പ്രതികരിക്കുന്നത്. മുംബൈയിലെ അന്ധേരി ലോക്ഡാവാല ബാക്ക് റോഡിൽ നിന്നാണ് ഇത് ചിത്രീകരിച്ചിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. മെഴ്സിഡസ് സെഡാൻ വളരെ സാവധാനം നീങ്ങുന്നത് കാണാം. ആക്സിലേറ്റർ ഉപയോഗിക്കുന്നില്ല. കാർ ഇഴഞ്ഞു നീങ്ങുകയാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ വേഗം സാധാരണയായി മണിക്കൂറിൽ 10 കിലോമീറ്ററിനടുത്തായിരിക്കും. നടി തുടക്കത്തിൽ ഡ്രൈവറുടെ സീറ്റിലാണ് ഇരിക്കുന്നത്. ഇവിടെ നിന്നാണ് ചാടി എഴുന്നേറ്റ് പുറത്തേക്കിറങ്ങുന്നത്. കുറച്ച് സമയത്തിന് ശേഷം അവർ തിരികെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് ചാടിക്കയറി വീണ്ടും കാറിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതും വീഡിയോയിൽ കാണാം. ഇതിനുള്ള ന്യായീകരണം ഇങ്ങനെ: ഈ റീൽ അനുകരിക്കുകയോ കോപ്പി ചെയ്യുകയോ ചെയ്യരുത് എന്നും അത് അപകടകരമാണെന്നും ആവശ്യപ്പെട്ട് അവർ ഇൻസ്റ്റഗ്രാം സ്റ്റോറികൾ ഇട്ടു. ഞാൻ ഒരു നടിയും കണ്ടന്റ് ക്രിയേറ്ററുമാണ്. എൻ്റെ കണ്ടന്റിനു വേണ്ടി ഞാൻ വീഡിയോകൾ ഷൂട്ട് ചെയ്യാറുണ്ട്. പൊതുജനങ്ങൾ ആരും ഇല്ലാത്ത ഒരിടത്തു നിന്നാണ് വീഡിയോ ചിത്രീകരിച്ചത്. ട്രാഫിക് നിയമങ്ങളും ചട്ടങ്ങളും ലംഘിക്കുക എന്നതായിരുന്നില്ല എൻ്റെ ഉദ്ദേശം എന്നാണ് അവർ ഇൻസ്റ്റയിൽ കുറിച്ചത്. എന്തായാലും അധികാരികൾ കണ്ണു തുറന്നാൽ ലൈസൻസ് പോകും. FILM COURT.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.